Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ എവിടെ നിർത്തിയോ അവിടെ മുതൽ തന്നെ ആഭ്യന്തര ക്രിക്കറ്റിലും തന്റെ ആ ഒരു മിന്നും ഫോം തുടർന്നിരിക്കുകയാണ് സഞ്ജു സാംസൺ. എന്നാൽ ഇത്തവണ കേരളത്തിനൊപ്പം സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലാണ് സഞ്ജു സാംസണിന്റെ മിന്നും പ്രകടനം. സർവീസസിനെതിരായിട്ടുള്ള മത്സരത്തിൽ നാൽപ്പത്തിയഞ്ച് പന്തുകളിൽ എഴുപത്തിയഞ്ച് റൺസാണ് സഞ്ജു അടിച്ചുകൂട്ടിയത്. പത്ത് ഫോറുകളും അഞ്ച് സിക്സറുകളും ഉൾപ്പെടെയുള്ള മിന്നും പ്രകടനം. കേരള ടീമിന്റെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള സഞ്ജു സാംസൺ പൊളിച്ചടുക്കിയ മത്സരത്തിൽ അദ്ദേഹം ഓപ്പണർ റോളിലാണ് കളിച്ചതെന്നുള്ള കാര്യവും എടുത്തു പറയേണ്ടതാണ്. ഏതായാലും മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സർവീസസിനെ ഒമ്പത് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തി ഒമ്പത് എന്ന സ്കോറിലേക്ക് ഒതുക്കാൻ കേരള ടീമിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. മറുപടി ബാറ്റിംഗിൽ നൂറ്റി അമ്പത് റൺസ് എന്ന വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് ചെയ്തിട്ടുള്ള കേരള ടീമിന് വേണ്ടി വെടിക്കെട്ട് തുടക്കമാണ് സഞ്ജു സാംസൺ നൽകുന്നത്. അതിവേഗത്തിൽ സഞ്ജു റൺസ് ഉയർത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടതും. രോഹൻ കുന്നുമ്മലും സഞ്ജുവും ചേർന്നുകൊണ്ട് ഒന്നാം വിക്കറ്റിൽ എഴുപത്തിമൂന്ന് റൺസിന്റെ പാർട്ട്ണർഷിപ്പാണ് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. പത്തൊമ്പത് പന്തുകളിൽ നാല് ഫോറും ഒരു സിക്സറും അടക്കം ഇരുപത്തിയേഴ് റൺസ് എടുത്ത രോഹൻ കുന്നുമ്മലിനെ പുറത്താക്കിക്കൊണ്ട് സർവീസസ് ആ ഒരു കൂട്ടുകെട്ട് പൊളിക്കുന്നു. സഞ്ജു എന്നാൽ കൂടി ഒരു വശത്ത് മികച്ച പ്രകടനം നടത്തിയപ്പോഴും മറുവശത്ത് ഒരു കൃത്യമായിട്ടുള്ള പിന്തുണയ്ക്ക് ആരുമില്ലാതെ പോയി എന്നുള്ള കാര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കേരള ടീമിന്റെ മറ്റ് താരങ്ങളിലേക്ക് വരികയാണെങ്കിൽ രോഹൻ കുന്നുമ്മൽ മോശമല്ലാത്ത ഭേദപ്പെട്ട പ്രകടനം നടത്തിയിട്ടുണ്ട്. എന്നാൽ വിഷ്ണു വിനോദിന് മികവ് കാട്ടാൻ സാധിക്കാതെ പോവുകയായിരുന്നു. വെടിക്കെട്ട് ബാറ്ററും അതുപോലെ തന്നെ വിക്കറ്റ് കീപ്പറുമായിട്ടുള്ള മുഹമ്മദ് അസ്ഹറുദ്ദീനും കാര്യമായൊന്നും ചെയ്യാൻ സാധിക്കാതെ പോയി. പതിനഞ്ച് പന്തുകൾ നേരിട്ടിട്ടുള്ള അസ്ഹറുദ്ദീൻ പതിനൊന്ന് റൺസ് മാത്രമായിരുന്നു കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ക്യാപ്റ്റൻ സഞ്ജു സാംസണിന്റെ മിന്നും അർദ്ധശതകത്തിന്റെ മികവിൽ തന്നെയാണ് സർവീസസിനെതിരായിട്ടുള്ള ആദ്യ ടി ട്വന്റി ഐയിൽ കേരളത്തിന് മൂന്ന് വിക്കറ്റിന്റെ ഗംഭീര വിജയം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നതും. ഗൈസ്, നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഏതായാലും ഇന്ന് മെഗാ ഓക്ഷൻ ആരംഭിക്കുകയാണല്ലോ. നമ്മളൊക്കെ ആവേശത്തിന്റെ പരകോടിയിൽ നിൽക്കുന്ന സമയമാണ്. ജിദ്ദയിൽ വെച്ച് ഇന്നും നാളെയുമായി മെഗാ ഓക്ഷൻ നടക്കുമ്പോൾ റീറ്റൻഷന് ശേഷം ബാക്കിയുള്ള ഒഴിവിലേക്കായി പത്ത് ടീമുകളും താരങ്ങളെ നോട്ടമിട്ടുകൊണ്ട് ഇന്നിറങ്ങുന്നു. കൂട്ടിയും കിഴച്ചും പൈസയിലെ തുകയ്ക്കനുസരിച്ച് താരങ്ങളെ വാങ്ങാൻ ടീമുകൾ തയ്യാറെടുക്കുമ്പോൾ ആരാധകരും ആവേശത്തിലാണെന്നുള്ളത് നിസ്സംശയം പറയാൻ കഴിയും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.